Hello, അപ്പൊ ഇന്ന് നമ്മളുടെ ഇഷാനുവിന്റെ പിറന്നാളാട്ടാ. അത് പിറന്നാൾ. ഹലോ, അപ്പൊ ഇന്ന് നമ്മളുടെ ഇഷാനുവിന്റെ പിറന്നാളാട്ടാ. അത് പിറന്നാളല്ല, പിറന്നാൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ബർത്ത്ഡേ, ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പൊ നമ്മൾ ചെറുതായിട്ടൊരു ബിരിയാണിയും ഒരു കേക്ക് കട്ടിങ്ങും ഒക്കെ ആയിട്ട് പരിപാടി നടത്താൻ വെച്ചിട്ട്. അപ്പൊ രാവിലെ തുടങ്ങിയതാണ്. ചിക്കൻ കായം തേച്ചിട്ടുണ്ട്, പിന്നെ സവാള, തക്കാളി അങ്ങനത്തെ ഒക്കെ. സവാളയൊക്കെ ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ തന്നെ ഇതാക്കിയ പരിപാടികളാണ്. പിന്നെ കുറച്ച് നമ്മളെ എന്റെ വീട്ടിൽ നിന്ന് അമ്മയും എന്റെ ഏട്ടൻ്റെ ഭാര്യയും ഒക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഇനി ചിക്കൻ വറക്കാടാൻ പോവാണ്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വറക്കാം. എടുത്തായോ? ഈ പാത്രം എടുക്കാൻ വെച്ചാലോ? ഇനിയപ്പോൾ സവാള അരിയട്ടെ. കുറച്ചും കൂടി സവാള അരിഞ്ഞേക്കാണ്ടായിരുന്നു, അങ്ങനെ അരിഞ്ഞ് മതിയാവില്ല. അപ്പോൾ ചിക്കൻ വറക്കട്ട സമയം കൊണ്ട് ഇതാണ്ട് അരിഞ്ഞ് വെച്ചാലോ അല്ലേ? പക്ഷെ മാറി നോട്ടാ, കണ്ണ് ഇടിഞ്ഞിട്ട് ഇവിടെ കരയാൻ നിന്നിട്ട് കാര്യമില്ലേ. സവാള ഗിരി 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 ഗിരി.
എന്നെ മുറിക്കാം, അനക്കെന്നെ മുറിക്കട്ടാ.
അത് ഇഷാൻ നിന്നിട്ട് ചിരിച്ചിട്ട് ഫോട്ടോ എടുക്കട്ടെ.
അങ്ങനെയല്ല, സ്റ്റൂൾ എടുക്കാം. രണ്ട് സ്റ്റൂള്
മുറിക്കരുതിട്ടാ, പറയുമ്പോഴേ മുറിക്കാൻ പാടുള്ളൂ. ചില റെഡി ആയിട്ടാ നിക്കണേ.
മുറിക്കട്ടെ?
ഇങ്ങോട്ട് നോക്കടാ, കോപ്പറേറ്റ് ചെയ്യണം.
മുറിക്കട്ടെ?
അതിലേക്ക്
മുറിക്കട്ടെ?
അതന്നെയാണ് കത്തി കത്തി.
രണ്ട് എല്ലാരും കൂടി ചേർന്ന് അത് മാറിക്കടാ, തല മാറ്റ്.
ഹാപ്പി ബർത്ത്ഡേ പറ.
മുറിക്കും മുറിക്കും.
ഹാപ്പി ബർത്ത്ഡേ പറയും. കൈ മുറിക്കാൻ പോണേ.
മുറിക്കട്ടെ?
ആ മുറിച്ചു മുറിച്ചു.
Happy birthday to you. Happy birthday to you.
Ishan ചിരിക്കുന്നുണ്ട്.
Happy birthday to you, dear Ishan.
നീ പ്ലേറ്റ് എടുക്ക്.
Happy അത് മൊത്തം.
ആ, തുറന്നു. ഉം.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിട്ടാ. എന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വേഗം തന്നെ ദമ്മൊക്കെ പൊട്ടിച്ചിട്ട് നല്ല ഏഹ് നല്ല സൂപ്പറായിട്ട് തന്നെ ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അധികം ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് കുറച്ചൊക്കെ ഉണ്ടാക്കുന്നല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല സൂപ്പറിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കിയത്. നല്ല സൂപ്പർ ടേസ്റ്റും ആയിരുന്നു. അങ്ങനെ വേഗം ഫുഡൊക്കെ എടുത്ത് വെച്ച് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ തുട- പോവാണ്. പിന്നെ വേഗം അവർക്കൊക്കെ വിശക്കൽ തുടങ്ങിയിട്ട് ഉണ്ണികൾക്കൊക്കെ വിശക്കൽ തുടങ്ങി. അപ്പോൾ വേഗം തന്നെ ഫുഡൊക്കെ നേരെ മേശമേക്ക് ടേബിൾമേക്കൊക്കെ സെറ്റാക്കി വെച്ചു. അതിൻ്റെ കൂടെ സാലഡ്, കച്ചമ്പറും പിന്നെ ഒരു ഏഹ്, ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈത്തപ്പഴം മുളകും കൂടി ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തി, നമ്മൾ ബിരിയാണിക്കൊക്കെ കഴിക്കൂലേ, ഒരു മധുരമുള്ള ചമ്മന്തി ഉണ്ടായിരുന്നു. അങ്ങനെ വേഗം ഫുഡൊക്കെ എടുത്ത് വെച്ചു. ഞങ്ങളെല്ലാവരും കൂടി വിളമ്പി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഈ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷനും ബിരിയാണി ദമ്മ് പൊട്ടിക്കലും അങ്ങനത്തെ ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ, പിന്നെന്താ, ഉം, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Okay, bye.